ആയിട്ട് മോഷ്ടാക്കളാണ് ഇങ്ങനത്തെ വഴികളിലൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവുക. ഏകദേശം 22 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ചെട്ടിനാടിക്ക്.
ഒരേ പെടയെന്നല്ല പറഞ്ഞേ.
അതായത് ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിൽ നമ്മൾ വണ്ടി അവിടെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ
ഇതിങ്ങനെ വണ്ടി ഇങ്ങനെ വരുന്ന കാണാൻ നല്ല രസമാണ്.
നല്ലൊരു മസാല ദോശയും അതേപോലെ തന്നെ ഇഡ്ഡലി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മധുരയിലെത്തിയിട്ടുണ്ട്. അപ്പം
അയ്യോ,
Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ തഞ്ചാവൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. തഞ്ചാവൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അടിപൊളി ലൊക്കേഷൻ കണ്ടത്. ഒരുപാട് ചെറിയ ചെറിയ ഓലപ്പര കൊണ്ടുള്ള ഷോപ്പുകൾ. ഇതിലാണെങ്കിൽ കശുവണ്ടി ഉണ്ടാക്കി വിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ pudukottai Madurai route എന്ന് പറഞ്ഞൊരു ഫോറസ്റ്റ് പോലത്തെ റൂട്ടാണ്. എന്താണെന്ന് വെച്ചാൽ അധികം ആളില്ല, മനുഷ്യനില്ല, അങ്ങനത്തെ ഒരു ഏരിയയാണ്. അപ്പോൾ ഇവരിത് ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഇത് എവിടെ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഉണ്ടാക്കി വിൽക്കുക, അല്ലാതെ ഇവിടെ ഉണ്ടാവുന്ന സാധനമല്ല ഇത്. അപ്പോൾ ഇതിൽ ചെറുതിന് 100 രൂപയും അര കിലോൻ്റെ പാക്കറ്റിന് 500 രൂപയും 1 കിലോൻ്റെ 1000 രൂപയാണ് വില. പിന്നെ അതേപോലെ തന്നെ ഇതിന് പൊടിച്ചെടുക്കുമ്പോൾ, ഇത് അലർത്തിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന അതിനുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങൾക്ക് വേറെ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ.
pudukottai പുതുക്കോട്ടയിൽ എന്തൊരു മനോഹരമായ കാഴ്ച.
പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നപ്പോഴാണ് ഒരു അടിപൊളി ലൊക്കേഷൻ, ഒന്നും പറയാനില്ല, സൂപ്പർ സ്ഥലം കേട്ടോ.
നല്ല മരമൊക്കെ വേറെ ലെവല്.
നല്ല ഈ മരം, അതേപോലെ തന്നെ ഇതിന് ബാക്കിലുള്ള പുല്ലും ഇതൊക്കെ കാണാനൊരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു.
ഇപ്പോൾ പുതുക്കോട്ടയിലെത്തി. മധുരയ്ക്ക് പോണ വഴിയാ. അപ്പോൾ ചായ കുടിക്കാൻ കയറിയതാണ്. ഇവിടുത്തെ ചായ പ്രത്യേക ഒരു ടേസ്റ്റ് ആണല്ലേ. ഒരു ചായക്കടയിൽ ചായ കുടിക്കുകയാണ്.
അപ്പൊ നമ്മള് pudukottai കഴിഞ്ഞു. ഈ റൂട്ടിൽ പോകാൻ കാരണം എന്താ വെച്ചാല് മറ്റേ റൂട്ട് നമ്മൾ നേരത്തെ ഓൾറെഡി പോയതാണ്. ഈ റൂട്ട് ഒന്നും കൂടി വ്യത്യസ്തമായിക്കോട്ടെ. ഒരു കാട് പോലത്തെ മൊത്തം ഒരു ഫോറസ്റ്റ് പോലത്തെ ഏരിയ ആണ്. നല്ലത്. വീടും കാര്യങ്ങളൊന്നുമില്ല. വീടും ബിൽഡിങ്ങുകളൊക്കെ വളരെ കുറവാണ്. പിന്നെ ആളുകളൊക്കെ കുറച്ചൊക്കെ കാണാനുണ്ട്. അപ്പോ അവിടെ ഏകദേശം 185 കിലോമീറ്ററോളം വരുന്നുണ്ട് ഈ റോഡ്. അപ്പൊ അത്യാവശ്യം നല്ല റോഡാട്ടോ, നല്ല കിടിലൻ റൂട്ടാണ്. അത് റിലാക്സ് ചെയ്ത് വരാൻ പറ്റിയ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഏകദേശം അവിടെ എത്താനായിട്ട് ഇനി നമുക്ക് 107 കിലോമീറ്റർ കൂടി ബാക്കിയുണ്ട്. അതായത് ഒരു 8:30 ആകുമ്പോ അവിടെ എത്തിച്ചേരും.
ഇവിടെ നിന്നും ഏകദേശം 22 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ചെട്ടിനാടിക്ക്. ചെട്ടിനാട് നമ്മൾ പോവാന്ന് വിചാരിച്ചൊരു സ്ഥലം കൂടിയാണ്. പക്ഷെ നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പോകണില്ല. അടുത്തൊരു ട്രിപ്പിൽ വരാമെന്നാണ് വിചാരിക്കുന്നത്.
ശിരം 173, മധുര 105, ശിവഗംഗൈ. അപ്പൊ റോഡ് ഒരു വ്യത്യസ്ത റോഡാണ്. ആളില്ല, മനുഷ്യരില്ല, വണ്ടികൾ വലിയ കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റൂട്ട് കുറച്ച് ലെങ്ത് ഉണ്ടെങ്കിൽ കൂടി ഒരു 10-20 കിലോമീറ്റർ ഒക്കെ ആകുമ്പോ പമ്പുകൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. നൈസാണ് ഇങ്ങനത്തെ പ്രദേശങ്ങളിലൂടെയൊക്കെ ട്രാവൽ ചെയ്യാൻ ഒരു വൈബ് തന്നെയല്ലേ. ഇങ്ങനെ അതും പിടുത്തം വിട്ട സ്പീഡിലൊന്നും നമ്മൾ പോകരുത്, മെല്ലെ പോവാ, മെല്ലെ പോയിട്ട് കാഴ്ചകളൊക്കെ ആസ്വദിക്കുക. ആകാശമൊക്കെ ഭയങ്കര കേട്ടോ.
പിന്നെ നമ്മൾ ഇന്നലെ സഞ്ചരിച്ച ദിണ്ടുഗൽ റൂട്ട് മാതിരിയല്ല, അവിടുത്തെ അത്ര കാറ്റൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ 100 കിലോമീറ്റർ കൂടി ഉണ്ട്. ഓ എട്ടര പ്രതീക്ഷിക്കണേ. 8:30 എന്നുള്ള സാധാരണ 9 മണി ആവാറുണ്ട്. Trichy Karaikudi toll gate, national highway authority. തിരിച്ചാണ് ഇതില്ലേ, ഒരേ പെടയെന്നല്ല പറഞ്ഞേ. ഇതെന്നെ ചേച്ചി എണ്ണ ബിക്ക് താമസി ചക്ക മാങ്ങ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ആ ബേക്കറി ഇടയ്ക്കിടയ്ക്ക് തമിഴ്നാട്ടിൽ ഇങ്ങനത്തെ ബേക്കറികളാണ് കൂടുതൽ. നമുക്ക് പോകുമ്പോ കുറച്ചൊക്കെ ഒരു കിലോമീറ്റർ റൺ ചെയ്ത് കഴിഞ്ഞാൽ ചായ ഒക്കെ കുടിച്ചു പോയാല് അതിൻ്റെ ഉഷാറും കാര്യങ്ങളൊക്കെ വരും.
രാത്രി ഇങ്ങനെ വണ്ടി ഇങ്ങനെ വരുന്ന കാണാൻ നല്ല രസമാണ്. സംഭവം കാര്യങ്ങളൊക്കെ എത്തിച്ച് ഈശ്വരാ. രാത്രി കാലങ്ങളിലൊന്നും ഇതേപോലെ റോഡുകളൊന്നും നമ്മൾ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആളും മനുഷ്യനില്ലാത്ത റൂട്ടായതുകൊണ്ട് തന്നെ, ആളുകളൊക്കെ വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാൽ, ഒരു കാരണവശാലും വണ്ടി കേട് വരികയോ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാലെന്നൊക്കെ നമ്മൾ വഴിയിൽ പെട്ടുപോകും. മാത്രമല്ല കേരളത്തിന് പുറത്ത് കർണാടക, തമിഴ്നാട്, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ യാത്ര രാത്രിയിൽ ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. ഭയങ്കര ഡേഞ്ചറായിരിക്കും. രാത്രി ഒരു 8 മണി 9 മണിക്ക് ശേഷമൊക്കെ നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടിലേക്കായിരിക്കും പോയി ചെന്നെത്തുക. പ്രത്യേകിച്ച് ടൂ വീലേഴ്സിലൊക്കെ വളരെ റിസ്ക്കാണ്. മെയിനായിട്ട് മോഷ്ടാക്കളാണ് ഇങ്ങനത്തെ വഴികളിലൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവുക. പക്ഷെ നമ്മളെ കയ്യിലുള്ള സാധനങ്ങളും നമ്മളെ ബൈക്കും അല്ല സ്വർണ്ണങ്ങളും എന്തെല്ലാം ഒക്കെ പൈസയും ഇതൊക്കെ പിടിച്ചു പറിക്കാനായിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കും. ഒരു പേരൊന്നും ആവില്ല, ഒരാളൊന്നും ആവില്ല, ഒരുപാട് പേര്. ആദ്യം ചിലപ്പോൾ ഒരു ലേഡീനൊക്കെ നിർത്തും. എന്നിട്ട് അവരെ കൊണ്ട് എന്താ ഹെൽപ്പിൻ്റെ കാര്യമൊക്കെ നമുക്ക് തോന്നും, അവരൊന്ന് സഹായിക്കാനൊക്കെ ചിലപ്പോൾ തോന്നിയെന്ന് വരും. പക്ഷെ ഒരു കാരണവശാലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ, അതായത് ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിൽ നമ്മൾ വണ്ടി അവിടെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടിയും കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് എത്താൻ പറ്റില്ല. പക്ഷേ നമ്മളെ ഈ വണ്ടി ഇതൊക്കെ അവർ നമ്മളെ മാക്സിമം നമ്മളൊക്കെ എന്തൊക്കെ ഉണ്ടോ അവരൊക്കെ കൊണ്ട് അവർ പോവുള്ളൂ. അത് ഒരാളൊന്നും ആയിരിക്കില്ല, ഒരുപാട് പേരുണ്ടാവും. കൂടുതലായിട്ടും തമിഴ്നാട്, കർണാടക, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ. ഇവിടെയൊക്കെ എങ്ങനെ നമ്മൾ ടാർഗറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നോക്കിയിട്ടാണ്.
അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാൻ കുറച്ച് വലിയ ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തുമ്പോൾ ഇവരുടെ ആളുകൾ അവിടെ ഉണ്ടാവും. അത് അവർ നമ്മളെ ടാർഗറ്റ് ചെയ്യും. അതേപോലെ തന്നെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് പോകുമ്പോഴും ഈ രാത്രി കാലങ്ങളിൽ മേടിച്ച് പോകുന്നതുകൊണ്ടും ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടും പ്രശ്നമുണ്ട് എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ഇതുപോലുള്ള വിജനമായ റൂട്ടിലൂടെയൊക്കെ നമ്മൾ യാത്രകൾ ഒഴിവാക്കുകയാണെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങളിൽ നമുക്ക് ഒഴിവാകാനായിട്ട് പറ്റും. അതെന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പോയി ചാടുക. അവിടെ സ്ലിപ്പാണല്ലോ. അതില് പോയൊക്കെയല്ലേ അതേ കൂടെ. ഈശാ.
പുളിയാണ്.
ഏ തൽക്കാലം ഒരു മിനിറ്റ്. എന്തായാലും പോകാൻ പറ്റില്ല. അങ്ങനെ വഴിയുണ്ടോ? വഴി ഇതാടി കാണിക്കണേ. ഒന്നും ചെയ്യാനില്ല, ഞാൻ റൂട്ട്.
അങ്ങനെ നമ്മൾ മേലൂരെത്തി ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയാണ് ഇവിടെ. ഇവിടെ നല്ലൊരു മസാല ദോശയും അതേപോലെ തന്നെ ഇഡ്ഡലി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം.
ആ ആ
നമുക്ക് ദോശയും ചട്നിയും നല്ല ടേസ്റ്റ് കേട്ടോ. എന്താ പറയുക,
നല്ല ദോശ.
കുഴപ്പമില്ലല്ലോ. നമ്മൾ ഇവിടെയൊക്കെ വന്നാലേ രാത്രി റൈസൊക്കെ കഴിക്കാണെങ്കിൽ നല്ലത് ദോശ, ഇഡ്ഡലി, പൂരി അതൊക്കെയാണ് നല്ലത്. ഇവിടുത്തെ റൈസൊന്നും നമുക്ക് സെറ്റ് ആവില്ല. ചിലർക്ക് എനിക്ക് തീരെ ഇഷ്ടമല്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഭയങ്കര മഴയായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ മഴയത്ത് ഇവിടെ എത്തിപ്പെടാൻ തന്നെ കുറച്ച് പാടുപെട്ടു. അപ്പോൾ ഈ മേലൂരിൽ നിന്ന് കഴിച്ച ഫുഡ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. അവിടുത്തെ ആളുകളൊക്കെ ഒരു ഫാമിലിയാണ്. അവർ മൊത്തത്തിൽ എല്ലാവരും കൂടി, ഏട്ടനും എല്ലാവരും അമ്മയും എല്ലാവരും കൂടി നടത്തുന്ന അങ്ങനെ ഒരു ചെറിയൊരു സംരംഭം. പക്ഷേ അവിടുത്തെ ആളുകളുടെയൊക്കെ സംസാരവും അവരൊക്കെ ക്യാരക്ടറൊക്കെ വളരെ അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ വരുമ്പോൾ ഈ റൂട്ടൊക്കെ പാസ് ചെയ്യണമെങ്കിൽ നമ്മൾ തഞ്ചാവൂരിൽ നിന്ന് വരികയാണെങ്കിൽ റൈറ്റ് സൈഡിലാട്ടോ ഈ ഹോട്ടൽ വരുന്നത്. അപ്പോൾ കയറാനായിട്ട് ശ്രമിക്കുക, അടിപൊളിയാണ്.
മധുര എത്തിയിട്ട് അങ്ങനെ ഇപ്പൊ സമയം 9 മണി ആവാനായി. ഇനി നമ്മള് അടുത്ത് പോയി റൂം എടുക്കാതെ എന്താ പ്രശ്നം ഉണ്ടായത്, വരുന്ന വഴി പിടുത്തം വിട്ട മഴയായിരുന്നു. അപ്പൊ ഈ മഴയത്ത് പെട്ട് ആയിവാ, സെറ്റ് സെറ്റ്. പല പല കച്ചവടങ്ങളിലൂടെ ഫുഡിന്റെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ മധുരയിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ മധുരയിൽ നമ്മൾ ഇപ്പം രാത്രി ഒന്നും എക്സ്പ്ലോർ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ മധുരയിൽ പൂർണ്ണമായിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത പാർട്ടിലായിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.